ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് കോഴികൾക്കുണ്ടാകുന്ന കാലിനുണ്ടാകുന്ന തളർച്ചയും അത് മാറാനുള്ള മരുന്നിനെക്കുറിച്ചുമാണ്. മുട്ടയിടുന്ന കോഴിക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും കാലിന് തളർച്ച വരാറുണ്ട്. അത് കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതുപോലെ തുടർച്ചയായി അടയിരിക്കുന്ന കോഴിക്കും കാലുകൾക്കൊക്കെ തളർച്ച വരും. ഇത് ആഹാരം അത് പ്രോപ്പറായിട്ട് എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് നമ്മൾക്ക് കാലിന് വേദന വരുന്നത് പോലെ ഞാനും അതിൻ്റെ കാലിൽ കുറച്ച് എണ്ണയോ കുഴമ്പോ ഓയിൽമെൻറ്റോ ഒക്കെ തേച്ച് കൊടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും മാറത്തില്ല. പിന്നെയാണ് എനിക്കത് മനസ്സിലായത്, ഇത് കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് ഈ വരുന്നതെന്ന്. പണ്ടായിരുന്നെങ്കിൽ കൂടുതൽ പറമ്പുകളിലൊക്കെ ചിക്കി ചികയുന്ന കോഴികൾക്കാണെങ്കിൽ അവയ്ക്ക് വേണ്ട ആഹാരമെല്ലാം തന്നെ അവ അവിടെ നിന്ന് തന്നെ കണ്ടെത്തും. അതായത് ചെറിയ പ്രാണികളെയും പുഴുക്കളെയും ഒക്കെ അവ ആഹാരത്തിൽ ഉൾപ്പെടുത്തും. അതിൽ നിന്ന് തന്നെ അവയ്ക്ക് വേണ്ട കാൽസ്യവും വൈറ്റമിൻസും എല്ലാം കിട്ടും. എന്നാൽ ഇപ്പോൾ അടച്ചിട്ട് വളർത്തുന്ന കോഴിക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ നിന്ന് മാത്രമേ അവയ്ക്ക് വേണ്ടതെല്ലാം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെന്നും അവയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഇതെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തി വേണം കൊടുക്കുവാൻ. കാൽസ്യത്തിൻ്റെ കുറവ് നികത്താനായി ഞാനാണെങ്കിൽ തീറ്റയിൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന മുട്ടത്തോട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അത് നല്ല വൃത്തിയാവണം, മിക്സിയിൽ പൊടിച്ച് ചേർത്ത് വേണം കൊടുക്കാൻ. അല്ലാതെ മുട്ടത്തോടായിട്ടിട്ട് കൊടുക്കരുത്. അങ്ങനെയായാൽ kozhi മുട്ട കൊത്തി കുടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുമ്മായത്തിൻ്റെ തെളി, കുമ്മായം വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി നേർപ്പിച്ചും അത് കുടിക്കുന്ന വെള്ളത്തിൽ കൊടുക്കാം. അതുപോലെ നമ്മുടെ അടുത്ത് കിട്ടുന്ന പപ്പായ ഇല, അസോള, മുരിങ്ങയില ഇവയെല്ലാം തന്നെ കോഴികൾക്ക് കൊടുക്കാം. ഈ ഇലയെല്ലാം നമുക്ക് കിട്ടുന്നതനുസരിച്ച് നിങ്ങളുടെ പരിസരത്ത് ഏതിലയാണോ കിട്ടുന്നത് അത് ഇതിലേതെങ്കിലും ഒരു ഇലയെങ്കിലും എന്നും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ അതിൻ്റെ കാൽസ്യത്തിൻ്റെ അളവ് നന്നായി നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ കാലങ്ങ് തളർന്നു പോയി, അതേപോലെ മുടന്തൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലകൾ മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് ടാബ്ലറ്റ് തന്നെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അതിന് Neurobion ടാബ്ലറ്റാണ് കൊടുക്കേണ്ടത്. Neurobion tablet വലിയ കോഴികൾക്കാണെങ്കിൽ അരമുറി വീതം കൊടുക്കണം. അതല്ല ചെറിയ കോഴികൾക്കാണ്, മുട്ടയിടുന്നതിന് മുമ്പുള്ള കോഴികൾക്കാണെങ്കിൽ 1/4 വീതം പൊടിച്ച്, അത് അല്ലാതെ വായിലിട്ട് കൊടുത്താൽ കഴിക്കില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് വെള്ളത്തിൽ, ഒരു സ്പൂൺ വെള്ളത്തിൽ അതിനെ ഒന്ന് അലിയിച്ച് അതിൻ്റെ വായിലൊഴിച്ച് നേരിട്ട് കൊടുക്കണം. തളർന്നു പോയ കോഴിക്കാകുമ്പോൾ വെള്ളത്തിലൊന്നും ചേർത്ത് കൊടുക്കരുത്, നേരിട്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് അലിയിപ്പിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇത് ഒരാഴ്ച കൊടുക്കണം. ഒരാഴ്ച കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കാലിൻ്റെ തളർച്ചയൊക്കെ മാറും. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങി കൊടുക്കുകയും വേണം. ഞാനാണെങ്കിൽ ഓസോമിനാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഏതാണോ ഏത് കാൽസ്യത്തിൻ്റെ ഒത്തിരി കമ്പനികളുടെ മാർക്കറ്റിലുണ്ട്, അതിലേത് വേണമെങ്കിലും കൊടുക്കാം. ഇത് ഞാൻ 5 ലിറ്റർ വെള്ളത്തിൽ 5 ml വീതം ഒഴിച്ച് കുടിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കൊടുക്കും. ആഴ്ചയിൽ ഒരിക്കൽ വീതം മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കണം. കാൽസ്യത്തിൻ്റെ ഏത് മരുന്ന് കൊടുത്താലും ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് കൊടുക്കുമ്പോൾ തന്നെ കോഴിയുടെ കാലിൻ്റെ പ്രശ്നമെല്ലാം മാറിക്കിട്ടും. അതുമാത്രമല്ല മുട്ടയുടെ തോടിന് നല്ല ഉറപ്പും കിട്ടും. അതുപോലെ തന്നെ കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നതും ഒരു പരിധിവരെ നമുക്ക് ഈ കാൽസ്യത്തിൻ്റെയൊക്കെ മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ മാറിക്കിട്ടാറുണ്ട്. ഞാൻ പറഞ്ഞ നാടൻ മരുന്നുകൾ, അതായത് നമ്മൾ ഇലകൾ കൊടുക്കുന്നതും മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്നത്, അതേപോലെ കുമ്മായത്തിൻ്റെ വെള്ളം, ഇതൊക്കെ തന്നെ ചെറിയ പരുവത്തിലേ നമ്മൾ കൊടുത്തു തുടങ്ങിയ ഈ കാല് തളർച്ചയും തമ്മി കൊത്തുകൂടുന്നത് ഇതൊന്നും വരാതെ തന്നെ നമുക്ക് കോഴിയെ നോക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.